ഇനിയുള്ളത് വാഹനാപകട വാർത്തയല്ല, വാഹനത്തിന് നേരെയുള്ള ആക്രമണ വാർത്തയാണ്. ആലപ്പുഴയിൽ ടാക്സി കാറുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറുകളാണ് ആക്രമിക്കപ്പെട്ടത്.
തെക്കനാര്യാട് സ്വദേശികളായ അനീഷിന്റെ ഇന്നോവയും സജിമോന്റെ എർട്ടിക്ക കാറുമാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്നോവയുടെ പിന്നിലെയും മുൻവശത്തെയും സൈഡിലെയും ചില്ലുകൾ തകർത്തു. എർട്ടിഗയുടെ പിൻഭാഗം കല്ലുകൊണ്ട് കുത്തിപ്പൊട്ടിച്ച നിലയിലാണ്. രണ്ട് വാഹനങ്ങൾക്കുമായി 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. വാഹന ഉടമകൾ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ആക്രമണത്തിൽ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രദേശം കേന്ദ്രീകരിച്ചുള്ള അനാശാസ്യ പ്രവർത്തനം തടയുന്നതിനായി പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണമെന്ന് സംഘടനാ ഭാരവാഹികൾ ആരോപിച്ചു.
ഞങ്ങൾ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു. ഇവിടെ ഇപ്പോൾ ഇതുണ്ടാകാനുള്ള കാര്യം, ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ വേറെ പല അനാശാസ്യത്തിനും പലരും ഇവിടെ വന്നിരിക്കുന്ന സാഹചര്യമായിരുന്നു. ബഹുമാനപ്പെട്ട പുതിയ DYSP Vijayan സാറിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവിടുത്തെ തൊഴിലാളി സംഘടനകളെല്ലാം ചേർന്ന് ഇവരെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നടന്നു. അപ്പൊ ഇവരെ കാണാൻ വരുന്ന ചില ആൾക്കാരുടെ വിളയാട്ടങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
CITU, BMS, INTUC ഭാരവാഹികൾ നേതൃത്വം നൽകി. Kerala Vision News, Alappuzha.